മലയാളികളുടെ മനസ്സ് കീഴടക്കിയ കുടുംബമാണ് സൗഭാഗ്യ വെങ്കടേഷിൻ്റേത്. മുത്തശ്ശി സുബലക്ഷ്മിയും അമ്മ താര കല്യാണുമെല്ലാം സെലിബ്രിറ്റികളാണ്. ഒരു മാസം മുമ്പാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നടി സുബലക്ഷ്മി അന്തരിച്ചത്. മരിക്കുമ്പോൾ എൺപത്തേഴ് വയസ്സായിരുന്നു സുബലക്ഷ്മിയുടെ പ്രായം. കിടപ്പിലാകുന്നതുവരെ താരയുടെ വീടിനോട് ചേർന്നുള്ള ഫ്ളാറ്റിലാണ് സുബലക്ഷ്മി താമസിച്ചിരുന്നത്. താര പലവട്ടം തനിക്കൊപ്പം താമസിക്കാൻ സുബലക്ഷ്മിയെ വിളിച്ചിരുന്നുവെങ്കിലും ഒറ്റയ്ക്കുള്ള താമസമായിരുന്നു സുബലക്ഷ്മിക്കും താൽപ്പര്യം. താരയുടെ വീട്ടിലെ ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ സുബലക്ഷ്മിയുടെ ഫ്ളാറ്റ് കാണാമായിരുന്നു. അമ്മയുടെ വേർപാടോടെ താൻ അനാഥയായി എന്നാണ് പലപ്പോഴും thara kalyan പറഞ്ഞത്. സുബലക്ഷ്മിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പല്ലില്ലാതെയുള്ള ആ മനോഹരമായ ചിരിയാണ് മലയാളികൾക്ക് ഓർമ്മ വരാറുള്ളത്. കൊച്ചുമകൾ സൗഭാഗ്യയേക്കാൾ സ്മാർട്ടായിരുന്നു സുബലക്ഷ്മി എന്ന് വേണം പറയാൻ. അസുഖങ്ങൾ മൂലം അവശതയിലായി കിടപ്പിലായ ശേഷം സുബലക്ഷ്മിയെ കാണാൻ എത്തിയ സെലിബ്രിറ്റി നടൻ Dileep മാത്രമാണ്. അമ്മയ്ക്കൊപ്പം Dileep നിൽക്കുന്നതും സംസാരിക്കുന്നതുമായ വീഡിയോയും ചിത്രങ്ങളും താര കല്യാണും സൗഭാഗ്യയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. അന്ന് അത് വൈറലായിരുന്നു. അമ്മുമ്മ കിടപ്പിലായിരുന്ന സമയത്ത് Dileep ഒരിക്കൽ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ അമ്മുമ്മ കരഞ്ഞു. അത് കണ്ട് Dileep ഓടി വരികയായിരുന്നുവെന്നാണ് സൗഭാഗ്യ പറഞ്ഞത്. ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് ദിലീപിനെ കുറിച്ച് സൗഭാഗ്യയും ഭർത്താവ് അർജുനും സംസാരിച്ചത്. തൻ്റെ കുട്ടിക്കാലം മുഴുവൻ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും ഒപ്പമായിരുന്നു. തനിക്ക് ആ സമയം അധികം സുഹൃത്തുക്കളും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ഒരുപാട് കുട്ടികൾ ഡാൻസ് പഠിക്കാൻ വരുന്നതിനാൽ ഒറ്റ കുട്ടിയായി പോയതിൻ്റെ സങ്കടവും അന്നുണ്ടായിരുന്നില്ല. അമ്മുമ്മ വെജിറ്റേറിയനാണ്. മസാലയോ വെളുത്തുള്ളിയോ പോലും കഴിക്കില്ല. അതുപോലെ എൻ്റെ അമ്മുമ്മയ്ക്ക് വളരെ ഫേവററ്റ് ആയിട്ടുള്ള ആളാണ് Dileep. ആദ്യം ദിലീപേട്ടൻ വീഡിയോ കോളാണ് ചെയ്തത്. അതുകണ്ട് അമ്മുമ്മ കരഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം ഓടി വന്നു അമ്മുമ്മയെ കാണാൻ വേണ്ടി. പുള്ളി രണ്ട് പ്രാവശ്യം വന്നിരുന്നു. നമുക്ക് ആവശ്യമുണ്ടായിരുന്ന ഒരു അമ്മുമ്മ മരിച്ചതുകൊണ്ട് പേരിന് വന്നു പോകുന്നുവെന്ന രീതിയിലല്ല ദിലീപേട്ടൻ വന്നത്. ജെനുവിൻ സ്നേഹം കൊണ്ട് അദ്ദേഹം വന്നതാണ്. ഒരു സെറ്റ് ഓഫ് പീപ്പിളിനൊപ്പം വർക്ക് ചെയ്താൽ അവരെ അദ്ദേഹം ഒപ്പം കൂട്ടും. അങ്ങനെ അമ്മുമ്മയ്ക്ക് ദിലീപേട്ടൻ്റെ നിരവധി സിനിമകളിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അമ്മുമ്മയ്ക്ക് വളരെ സ്പെഷ്യലാണ്. കിടപ്പിലായ ശേഷം അമ്മുമ്മയ്ക്ക് ഓർമ്മ ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദിലീപേട്ടനെ വീഡിയോ കോളിൽ കണ്ടതും അമ്മുമ്മ ഇമോഷണലായി. അത് മനസ്സിലാക്കി അദ്ദേഹവും ഓടി വന്നു എന്നാണ് സൗഭാഗ്യയും അർജുനും പറഞ്ഞത്. Dileep നായകനായ കല്യാണരാമനിലെയും നന്ദനത്തിലെയും വേഷങ്ങളിലാണ് സുബലക്ഷ്മിക്ക് ജനപ്രീതി നൽകിയത്.
Thilakkam, C I D Moosa, Pandippada തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിച്ചിട്ടുണ്ട് സുബ്ബലക്ഷ്മി. സൗണ്ട് തോമ, കൂതറ, പ്രണയകഥ, സീതാ കല്യാണം, വൺ, റാണി പത്മിനി തുടങ്ങി എഴുപതോളം മലയാള ചിത്രങ്ങളിൽ സുബ്ബലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, സംസ്കൃതം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലും വേഷമിട്ടു. പരേതനായ കല്യാണകൃഷ്ണനായിരുന്നു സുബ്ബലക്ഷ്മിയുടെ ഭർത്താവ്. താരത്തിന്റെ ഇളയ മകളാണ് thara kalyan.